ആവർത്തന നിർദ്ദേശങ്ങൾ. നോക്കൂ, നമ്മൾ ഐഡിൽ തുറന്നിട്ടുള്ള ഈ പ്രോഗ്രാം ഇപ്പോൾ കുട്ടിയുടെ പേരും ജനന വർഷവും നിലവിലെ വർഷവും നൽകിക്കഴിഞ്ഞാൽ നമുക്ക് കുട്ടിയുടെ പ്രായവും അതുപോലെ തന്നെ ആ കുട്ടി ഏത് കാറ്റഗറിയിലാണ് ഉള്ളത് എന്നും പ്രിൻ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇനി നമ്മുടെ സ്കൂളിലെ കായികമേളയിൽ ഒരു ക്ലാസ്സിൽ നിന്ന് ഒന്നിൽ കൂടുതൽ കുട്ടികൾ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഓരോ കുട്ടിയുടെയും പ്രായവും കാറ്റഗറിയും കണക്കാക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോ തവണയും റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് 3 കുട്ടികൾ സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ പ്രായവും കാറ്റഗറിയും കാണണമെങ്കിൽ ഈ പ്രോഗ്രാം 3 തവണ പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരേ കോഡുകൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രവർത്തിപ്പിക്കുന്നതിന് ആവർത്തന നിർദ്ദേശങ്ങൾ Python ഇലുണ്ട്. ഇത്തരത്തിലുള്ള ആവർത്തന നിർദ്ദേശങ്ങൾ നൽകുന്നതിന് ലൂപ്പ് സ്റ്റേറ്റ്മെൻറ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ലൂപ്പ് സ്റ്റേറ്റ്മെൻറ്റുകളാണുള്ളത്. ഒന്ന് വൈൽ ലൂപ്പ്, മറ്റൊന്ന് ഫോർ ലൂപ്പ്. നമുക്കിവിടെ വൈൽ ലൂപ്പ് എങ്ങനെ ഇതിൽ പ്രവർത്തിപ്പിക്കാമെന്ന് നോക്കാം. നോക്കൂ, ഇത്രയും കോഡുകൾ 3 തവണ ആവർത്തിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും മുകളിലായി ഇത് എത്ര തവണ ആയി എന്ന് എണ്ണുന്നതിന് വേണ്ടി നമുക്കൊരു വാരിയബിൾ, ഒരു ചരം ചേർക്കാം. കൗണ്ട് എന്ന് ആ ചരത്തിന് പേര് നൽകാം. Count is equal to 0. ഇനി എത്ര കുട്ടികളുടെ പ്രായവും കാറ്റഗറിയുമാണ് കാണേണ്ടത്? 3 കുട്ടികളുടെ. അപ്പോൾ നമ്മുടെ കണ്ടീഷൻ കൗണ്ട് 3-ൽ കുറവാണെങ്കിൽ while count less than 3 colon enter അമർത്തുന്നു. കൗണ്ട് 3-ൽ കുറവാണെങ്കിൽ ഈ താഴെയുള്ള കോഡുകൾ പ്രവർത്തിക്കണം. നോക്കൂ, കൗണ്ട് ലെസ് ദാൻ 3 കോളൻ അടിച്ച് നമ്മൾ എന്റർ അമർത്തുന്ന സമയത്ത് ഒരു ടാബ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ കഴ്സർ മിന്നുന്നത്. അഥവാ ഇതിനൊരു ഇൻഡൻറ്റേഷൻ ഉണ്ട്. ഇങ്ങനെ ഇൻഡൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ കോഡുകൾ ഒരുമിച്ച് സെലക്ട് ചെയ്യാം. ഫോർമാറ്റ് മെനുവിൽ നിന്ന് ഇൻഡൻറ്റ് റീജിയൻ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോഡുകളെല്ലാം നീങ്ങി നിന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഒന്ന് ബാക്ക് സ്പേസ് അടിച്ച് ഈ ലൈൻ കൂടെ കൂട്ടി വെക്കാം. ഇപ്പോൾ count equal to 0 while count less than 3, count എന്ന വേരിയബിളിലുള്ള വില 3-ൽ കുറവാണെങ്കിൽ താഴെയുള്ള കോഡുകൾ പ്രവർത്തിക്കണം എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇനി ഏറ്റവും അവസാനമായി നമ്മളിവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് എന്റർ അമർത്തി ബാക്ക് സ്പേസ് അമർത്തി എൽസ് എന്ന ഭാഗത്ത് വന്ന് count is equal to count plus 1 എന്ന് പറഞ്ഞാൽ ഒരു തവണ ഈ കോഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കൗണ്ടിൻ്റെ വില നേരത്തെ കൗണ്ടിൻ്റെ വില എത്രയാണോ അതിലൂടെ 1 കൂട്ടിയത്, അഥവാ നമ്മൾ ഒന്നാമത്തെ തവണ ഈ കോഡ് പ്രവർത്തിക്കുന്ന സമയത്ത് കൗണ്ടിൻ്റെ വില 0ആണ്. വൈൽ കൗണ്ട് ലെസ് ദാൻ 3 എന്ന ഭാഗത്തെത്തുന്ന സമയത്ത് കൗണ്ടിൻ്റെ വില നമുക്കറിയാം 0ആണ്. 0 ചെറുതാണ് 3, 3നേക്കാൾ ചെറുതാണ് 0 എന്നതുകൊണ്ട് ഈ കണ്ടീഷൻ ട്രൂ ആവുകയും അതുകൊണ്ട് ഈ കോഡ് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കുട്ടിയുടെ പേരും ബർത്ത് ഇയറും കറണ്ട് ഇയറും നൽകുന്നു. കുട്ടിയുടെ വയസ്സും കുട്ടിയുടെ കാറ്റഗറിയും അവിടെ പ്രദർശിപ്പിക്കും. തുടർന്ന് count is equal to count plus 1 എന്ന കോഡ് പ്രവർത്തിക്കുന്ന സമയത്ത് നേരത്തെ കൗണ്ടിൻ്റെ വില 0 ആണ്. അതിലൂടെ 1 കൂട്ടിയാൽ ഇപ്പോൾ കൗണ്ടിൻ്റെ വില 1ആയി മാറിയിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും ഈ കോഡ്, ഈ ലൂപ്പ് സ്റ്റേറ്റ്മെൻറ്റ് ഏറ്റവും മുകളിലേക്ക് പോകും. അപ്പോഴും കണ്ടീഷൻ ചെക്ക് ചെയ്യും. ഇപ്പോൾ കൗണ്ടിൻ്റെ വില 1ആണ്. 1 ലെസ് ദാൻ 3 ആവുന്ന സമയത്ത് വീണ്ടും വർക്ക് ചെയ്യുന്നു. ഈ കൗണ്ടിൻ്റെ വില 2 ആകുന്നു. വീണ്ടും ഈ ലൂപ്പ് മുകളിലേക്ക് പോകും. 2 ലെസ് ദാൻ 3 ഈ കോഡ് പ്രവർത്തിക്കുന്നു. Then അതിനുശേഷം കൗണ്ടിൻ്റെ വില 3 ആകും. അഥവാ count is equal to 2 plus 1 that is 3. Count 3 less than 3 എന്ന കണ്ടീഷൻ വരുന്ന സമയത്ത് ഇത് ഫാൾസ് ആവുകയും ഈ പ്രവർത്തനം അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ സോഴ്സ് സേവ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സോഴ്സ് സേവ് ചെയ്യണമെന്ന് ചോദിക്കുന്ന സമയത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം പ്രവർത്തിക്കുന്നത് കാണാം. ഇവിടെ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ കുട്ടിയുടെ പേര് നൽകാം. എന്റർ ഇയർ ഓഫ് ബർത്ത് ഞാനിവിടെ 2008 എന്ന് നൽകുന്നു. 2025. ഇപ്പോൾ ബാബുവിൻ്റെ വയസ്സ് 17 ആണെന്നും സീനിയർ കാറ്റഗറിയിലാണെന്നും പറഞ്ഞതിന് ശേഷം വീണ്ടും എന്റർ your name എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു കുട്ടിയുടെ പേര് നമുക്കിവിടെ എന്റർ ചെയ്യാം. സാബു. ആ കുട്ടിയുടെ ഇയർ ഓഫ് ബർത്ത് നമുക്ക് 2010 എന്ന് നൽകാം. 2025 തന്നെയാണ് വർഷമായിട്ട് ഇവിടെ നൽകുന്നത്. നോക്കൂ, ഈ കുട്ടിയുടെ വയസ്സ് 15 ആണെന്നും അത് ജൂനിയർ കാറ്റഗറിയിലാണെന്നും അവിടെ വന്നു. വീണ്ടും എന്റർ your name എന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് മൂന്നാമത്തെ തവണയും ഈ കോഡ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടിയുടെ പേര് നൽകാൻ പറയുന്നു. ഞാനിവിടെ കുട്ടിയുടെ പേര് നൽകി. എന്റർ ഇയർ ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് ഞാൻ 2012 എന്ന് നൽകി. 2025 കറണ്ട് ഇയർ നൽകി. എന്റർ അമർത്തുന്ന സമയത്ത് you are in sub junior category എന്ന് പറയുന്നതോടുകൂടി ഈ പ്രോഗ്രാം അവസാനിക്കുന്നു. അഥവാ ഇതിൽ വൈൽ ലൂപ്പ് നമ്മൾ പ്രവർത്തിച്ചത് കണ്ടു. ഇപ്പോൾ ഈ പ്രോഗ്രാം നമുക്കറിയാം 3 കുട്ടികളുടെ പ്രായം കാണാനും അവരുടെ കാറ്റഗറി കാണാനുമാണ് നമുക്കിപ്പോൾ ഇത് ഉപയോഗിക്കാൻ കഴിയുക. ഒരുപക്ഷെ മറ്റൊരു ക്ലാസ്സിൽ 3 ആവുകയില്ല കുട്ടികളുടെ എണ്ണം വ്യത്യാസം വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ കുട്ടികളുടെ എണ്ണം കൂടെ ഇൻപുട്ടായി സ്വീകരിച്ച് നമ്മൾ എത്ര എണ്ണമാണോ കുട്ടികളുടെ എണ്ണം നൽകുന്നത് അത്രയും തവണ ഈ കോഡ് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു പ്രോഗ്രാമാക്കി നമുക്കിതിനെ വികസിപ്പിച്ചാലോ? അതിനെന്ത് വേണം? ഇവിടെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് 3 എന്ന് നമ്മൾ നൽകി. ഇനി നമ്പർ ഓഫ് സ്റ്റുഡൻസും നമുക്ക് ഇൻപുട്ടായി സ്വീകരിക്കണം. അതിനുവേണ്ടി ഈ കോഡിൽ നമുക്ക് കുട്ടികളുടെ എണ്ണം ഇൻപുട്ടായി സ്വീകരിക്കാം. അതിനുവേണ്ടി ഒരു വാരിയബിൾ, ഒരു ചരം നമുക്ക് ഡിക്ലെയർ ചെയ്യാം. നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് നൽകാം. Number of students is equal to input enter the number of students. ഇപ്പോൾ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന ഈ പ്രോഗ്രാം പ്രവർത്തിക്കുന്ന സമയത്ത് നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന വേരിയബിളിലേക്ക് നമ്മൾ നൽകുന്ന സംഖ്യ സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന വേരിയബിളിലാണ് ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം ഉണ്ടാവുക. ഇവിടെ വൈൽ കൗണ്ട് ലെസ് ദാൻ 3 എന്ന് നൽകിയ ഈ 3 എന്നതാണ് ഇവിടെ നമ്പർ ഓഫ് സ്റ്റുഡൻസ്. അപ്പോൾ നമുക്ക് ഈ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന വേരിയബിൾ ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്യുന്നു. ഇവിടെ ഫിക്സഡായി നൽകിയിട്ടുള്ള ഈ 3 എന്നത് മാറ്റി അവിടെ while count less than number of students എന്നാക്കി മാറ്റുന്നു. ഇപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾ നൽകുന്ന കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രോഗ്രാമായി മാറിയിട്ടുണ്ടാകും. ഫയൽ സേവ് ചെയ്യുന്നു. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് enter the number of students എന്ന് പറയുന്നു. അവിടെ ഞാൻ നമ്പർ ഓഫ് സ്റ്റുഡൻസ് 1 എന്ന് നൽകുന്നു. അഥവാ ഇത് ഒരു തവണ മാത്രമായിരിക്കും അപ്പോൾ പ്രവർത്തിക്കുക. 1 എന്ന് നൽകി എന്റർ അമർത്തുന്നു. ഇവിടെയും ഒരു എറർ മെസ്സേജാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെയും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു എറർ നമുക്ക് വന്നിരുന്നു. ഇൻറ്റിജറും സ്ട്രിങ്ങും തമ്മിലുള്ള ഒരു വ്യത്യാസമായിരുന്നു അത്. നമ്മൾ നമ്പർ ഓഫ് സ്റ്റുഡൻസ് നൽകിയ 1 എന്നത് ഒരു സ്ട്രിങ് ആയിട്ടാണ് ഇത് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രോഗ്രാമിൽ നമുക്ക് ചെറിയ ഒരു മാറ്റം വരുത്താം. ഇവിടെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്നതിന് മുമ്പ് integer of number of students, അഥവാ നമ്മൾ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന വേരിയബിളിൽ സ്റ്റോർ ചെയ്തതിൻ്റെ ഇൻറ്റിജറാണ് നമുക്ക് ആവശ്യം. ഫയൽ സേവ് ചെയ്യുന്നു. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്നു. ആ സമയത്ത് എന്റർ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ വീണ്ടും 1 എന്ന് നൽകുകയാണ്. അഥവാ ഒരു കുട്ടിയുടെ വയസ്സാണ് എനിക്ക് കാണേണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ പേര് നൽകാൻ ആവശ്യപ്പെടുന്നു. കുട്ടിയുടെ പേര് നൽകുന്നു. ഇയർ ഓഫ് ബർത്ത് 2014 എന്ന് നൽകുകയാണ്. കറണ്ട് ഇയർ 2025 എന്ന് നൽകുന്നു. അപ്പോൾ ഏജ് 11 ആണെന്നും കിഡീസ് കാറ്റഗറിയിലാണെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്.